Hello guys, welcome back to my channel. അപ്പം നമ്മൾ കുറേ നാൾ കൂടി ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവാ, വേറെങ്ങുമില്ല, വീട് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പോകുന്നത്. അന്നൂസ് എന്തിനു പോവാന്ന് പറഞ്ഞു കൊടുത്തേ. ആ തയ്ക്കാൻ. എന്ത് തയ്ക്കാൻ? ആ ഉടുപ്പ് തയ്ക്കാൻ പോവാ. അന്നൂസിനൊരു ഉടുപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാ. ഒരു തുണിയൊക്കെ എടുത്തിട്ട് ഇത് മമ്മിയുടെ കയ്യിൽ ഉണ്ട്. മമ്മിക്കൊരു നൈറ്റി തയ്ക്കാനുണ്ട്. അതെല്ലാം പോയി കൊടുത്തിട്ട് വരാം. ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണിച്ചു തരാം. വെയിലായതുകൊണ്ട് ദേവൃത്തി മമ്മീനെ കൊണ്ട് കുട എടുത്ത് പിടിപ്പിച്ചേക്കുവാ. എന്നിട്ട് അവൾ കുട പിടിക്കാതെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അവൾ നടക്കാമെന്നും പറഞ്ഞതേ വലിയൊരു ചെരുപ്പൊക്കെ ഇട്ടെടുത്ത് ഇട്ട് കഴിഞ്ഞപ്പോൾ അവൾ നടക്കില്ല, അവൾ കൈ കയറിയിരിക്കുക. അവൾക്ക് വയ്യ, വെയിലാന്ന്. അന്നൂസ് എന്നാ നടക്കാത്തെ? ആ പറ്റില്ല എന്ന്.
എന്നസ് എവിടെ പോവാ?
ഉടുപ്പ് തയ്ക്കാൻ പോവാ.
ഉടുപ്പ് തയ്ക്കാൻ. മമ്മിക്ക് എന്നാ
ചേട്ടായിക്ക് തയ്ക്കുന്നുണ്ടോ? ഇല്ല. ആ ചേട്ടായി സ്കൂളിൽ പോയതുകൊണ്ട് ചേട്ടായിക്ക് തയ്ക്കുന്നില്ല. ചേട്ടായി വന്നു കഴിയുമ്പോൾ തയ്ക്കാം അല്ലേ?
മമ്മിക്ക് എന്നാ തയ്ക്കുന്നേ? നൈറ്റി.
നൈറ്റി. നമ്മൾ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ ആട്ടോ ഈ കാണുന്നത്. ദേ ഇവിടെ നമ്മുടെ സൈഡിലായിട്ടൊരു പാറയുണ്ട്, ഉറവപ്പാറ. ഒരുപാട് പേര് കേട്ടിട്ടുണ്ടായിരിക്കും ഉറവപ്പാറ. കുറച്ച് കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉള്ളൊരു പാറയാണിത്. പണ്ട് കാലത്ത് യുദ്ധം നടന്ന സമയത്ത് നമ്മുടെ ഭീമൻ വന്ന് താമസിച്ചിരുന്ന ഈ പാറയിലൊക്കെയാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒറ്റ പാറയത്, കിലോമീറ്റർ ദൂരം നീങ്ങിക്കിടക്കുന്ന ഒറ്റ പാറയായിട്ടാണ്. അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ദേ അന്നസും മമ്മിയും നടന്നു പോകുന്നു. അധിക ദൂരമൊന്നും ഇല്ല നമ്മുടെ വീട്ടിൽ നിന്ന്, കുറച്ച് ദൂരം നടന്നാൽ മതി. അങ്ങനെ ഞങ്ങളത് തയ്ക്കുന്ന വീടിൻ്റെ അവിടേക്ക് കയറുക. ഈ ഒരു വീടും കൂടെ കഴിഞ്ഞാൽ തയ്ക്കുന്ന വീടെത്തി, നമുക്ക് കയറാം. അങ്ങനെ നമ്മളവിടെ എത്തി. പുതിയൊരു വീടായതുകൊണ്ട് അന്നൂസിന് കയറാനൊരു മടിയാണേ. അപ്പം നമ്മളങ്ങനെ തയ്ക്കാനൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി. കറണ്ടില്ലായിരുന്നു അവിടെ ചെന്നപ്പോൾ, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാണ്ടിരുന്നത് അവിടുത്തെ കാര്യങ്ങളൊന്നും. അവിടെ ചെന്ന് ഇറങ്ങിയ വഴിക്ക് ഇതേ രണ്ട് ചെത്തിയുടെ കമ്പ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് അശോക ചെത്തിയോ അങ്ങനെ എന്തോ പറഞ്ഞ, പൂ കണ്ടില്ല, പക്ഷെ നല്ല രസമാന്ന് പറഞ്ഞു.
എന്താ ചെത്തി?
ആ ഇത് അശോക ചെത്തി, നല്ല പൂവാന്ന് പറഞ്ഞു. അപ്പം അത് രണ്ടും കിട്ടി. ഉടുപ്പ് തയ്ക്കാൻ കൊടുത്തതിൻ്റെ സന്തോഷത്തിൽ അന്നൂസ് നടന്നു തുടങ്ങിയിട്ടുണ്ട്. അവളുടെ ക്ഷീണമൊക്കെ മാറി. ഇനി ഞങ്ങൾ നടന്ന് വീട്ടിലേക്ക് പോവാ. വീട്ടിൽ ചെന്നിട്ട് ബാക്കി പണികൾ ചെയ്യാനുണ്ട്. നമ്മുടെ ഇവിടെ ഒരു ഗ്രാമപ്രദേശം കേട്ടോ, നല്ല രസമാണ്, നല്ല പച്ചപ്പാണ് കാണാൻ. കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ എന്ത് രസമുള്ള സ്ഥലമാണ്. നമുക്കിങ്ങനെ റോഡിലൂടെ നടക്കുന്നതിനാണേലും അധികം വണ്ടികളോ അങ്ങനെ സഞ്ചാരങ്ങളോ ഒന്നും ഇല്ലാത്ത വഴി. അപ്പം അടിപൊളിയായിട്ട് നമുക്ക് നടക്കാം. അതുകൊണ്ട് എല്ലാ ദിവസവും വൈകുന്നേരം ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ദൂരം നടക്കാൻ വേണ്ടിയിട്ട് അന്നൂസിനെയും മാത്തുക്കുട്ടനെയൊക്കെ കൂട്ടി ഇറങ്ങും. പിള്ളേർക്ക് സൈക്കിൾ ചവിട്ടാനും ഒക്കെ കളിക്കാനൊക്കെ ആയിട്ട് നല്ല രസം. അധികം വണ്ടി പോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കാണേലും നടക്കാൻ ഇറങ്ങുമ്പോൾ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല.
അങ്ങനെ നേരം പോക്കിനുള്ള വഴിയൊക്കെ ഉണ്ട് നമുക്കിവിടെ. നിങ്ങൾക്ക് ഇഷ്ടമായ ഈ സ്ഥലം ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഏറുമാടം കേട്ടോ ഇത്. ഇതിൻ്റെ ബാക്കിൽ വീടുണ്ട്. അപ്പം വീട്ടിൽ വൈകുന്നേരമൊക്കെ ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഒരു രസത്തിന് പണിയുന്നത്. പക്ഷേ അവരിപ്പോൾ ഇവിടെ ഇല്ല. അത് കാരണം ഈ ഏറുമാടം ഒരാൾ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട് ഇവിടെ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഫ്രിഡ്ജുണ്ട്, സ്റ്റൗ ഉണ്ട്, എല്ലാമായിട്ട് നല്ലൊരു ഏറുമാടം. കണ്ടോ, ആ ഏറുമാടത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള വ്യൂ ആട്ടോ ഇത്. ഇതാണ് നമ്മുടെ ഉറവപ്പാറ. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തൊടുപുഴ ടൗൺ മുഴുവനായിട്ട് കാണാൻ പറ്റും. ഒരു ദിവസം ഇവിടെ കയറി നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. ഇത് പോയിട്ട് വന്നു കഴിക്ക് ഒരാൾ വെള്ളത്തിൽ നീന്തി കളിക്കുന്നത് കണ്ടോ. ആദ്യം ഒന്ന് പേടിച്ചു കേട്ടോ, പക്ഷെ ദേ പോയി. ഞങ്ങൾക്ക് രണ്ടാൾക്കും പാമ്പെന്ന് പറഞ്ഞാൽ പേടിയാ. അവിടെ എവിടെയോ പോയി ഒളിച്ചിട്ടുണ്ട്. റോട്ടിൽ നിന്ന് വന്നിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയതാ, പക്ഷെ ഇത് പോയി ഗൈസ്. അവിടെ എവിടെയോ കയറി ഒളിച്ചു. ഞങ്ങളുടെ പേടി കണ്ടിട്ടെങ്ങാണ്ടാന്ന് തോന്നുന്നു ഞങ്ങൾ ഒച്ച വെച്ചു. ആ അന്നൂസിനും പേടിയാന്ന്.
ആ പാമ്പേ.
അന്നൂസിന് എന്തിനാ കണ്ടേ?
ശരി. ഏ
അതെന്ത് പാമ്പായിരുന്നു? ചേര, ചേര,
ആ ചേരപ്പാമ്പല്ലേ?
ചേരേനെ കണ്ടു ഗൈസ്, ചേരേനെ കണ്ടു ഗൈസ് എന്ന് പറഞ്ഞ് ചേര കണ്ടു. അങ്ങനെ അവസാനം നമ്മൾ നമ്മുടെ വീടെത്തി. ഒരു വലിയ മഴ വരുന്നുണ്ട്. அதுக்கு മുമ്പ് ഞങ്ങളിതേ വീട്ടിലെത്തി. മിറ്റം കിടക്കുന്നുണ്ടോ? ഒരാഴ്ചയായി മഴ കാരണം മിറ്റം അടിച്ചിട്ട്. റബ്ബറല്ലേ മൊത്തം, നമ്മുടെ വീടിന് ചുറ്റും റബ്ബറുള്ളത് കാരണം റബ്ബറല്ലേ. അങ്ങനെ ഞങ്ങൾ വീടെത്തി. ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. നമുക്കിനി കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. തുണിയൊക്കെ എടുത്തിട്ടിട്ടായിരുന്നു പോയത്, അതൊക്കെ എടുക്കാനുണ്ട്. അടുത്ത വീഡിയോയിൽ വരാം. Tata, bye bye.
ആ
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
ബൈ.